അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരംബെ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയും പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയാർത്തിക നാളിൽ മധുരാ ഭക്തന പൂജാരി അണയുമ്പോൾ തൃക്കാർത്തിക്കനാളിൽ മധുരാപുരിയിലെ ഭക്തന പൂജാരി അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു അമ്മ തൻ നട നിന്നു എണ്ണ സ്വരമൊന്നു ചേർന്നു ജ്യപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നെ മനസ്സിലിത് പുണ്യമായി അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരം വേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയാ കുമാരനായി പണ്ട് പണിതേർന്ന മന്ദിരം കുമാരനല്ല ഒരു ശ്രീദേവിക്കോവിലായി കുമാരനായി പണ്ട് പണിതേർ കുമാരനല്ല ഒരു ശ്രീദേവിക്കോവിലായി മഞ്ഞളാടും ദിവ്യ മുഹൂർത്തത്തിൽ കാണുന്നു തെളിവന്ന തേജസ്സായി ലലിതാംബി കേ അമ്മ തന്നടയിൽ നിന്നു എന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയോ കയും മറന്നെ മനസ്സിലിത് പുണ്യമായി അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനെല്ലൂരംബേ നീ എൻ മനസ്സിൽ ഭദ്രദീപ് തലിയും പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയാ